ജയസൂര്യൻ സർ, ബീഹാർ ഇലക്ഷൻ എടുക്കുമ്പോൾ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രസ്താവനകൾ, പലരും പാർട്ടിക്കകത്ത് തന്നെ പല ഗൂഢനീക്കങ്ങളും നടത്തുന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ ബി ജെ പിക്കെതിരെ ബീഹാറിൽ ഒരു സഖ്യമുണ്ടാക്കാൻ ഒരു ശ്രമം നടന്നിരുന്നു. ആ ശ്രമം എത്രത്തോളം വിജയിച്ചു എന്നാണ് അറിയേണ്ടത്. പക്ഷെ ആ ശ്രമങ്ങൾക്കൊടുവിൽ ശേഷം സ്ക്രീനിൽ രാഹുൽ ഗാന്ധിയെ കാണാനുമില്ല. എന്താണ് സംഭവിച്ചത്?
ബീഹാർ ഇലക്ഷനെ കുറിച്ച് ഇപ്പോൾ ചർച്ചകളൊന്നുമില്ല എന്നുള്ളതാണ് വാർത്ത. ബീഹാറിൽ മഹാഗഡ്ബന്ധൻ വരുന്നു, ബി ജെ പി സഖ്യ സർക്കാരിനെ അട്ടിമറിക്കാൻ പോകുന്നു, വലിയ രാഷ്ട്രീയ പരിവർത്തനം ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ അലയടിക്കാൻ ഒരുങ്ങുന്നു, രാഹുൽ ഗാന്ധി അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നു. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര ബീഹാറിലുടനീളം തേജസ്വി യാദവിനൊപ്പം ഒരേ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇതാ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്നു. ഇതായിരുന്നല്ലോ വാർത്ത. ഇപ്പോൾ എലക്ഷൻ തൊട്ടടുത്തിരിക്കുന്നു, എലക്ഷൻ ഇതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ വാർത്തകളില്ല, മഹാഗഡ്ബന്ധനെ കേൾക്കാനേയില്ല. രാഹുൽ ഗാന്ധി വിദേശത്തെവിടെയോ പോയിരിക്കുന്നു, ഇപ്പോ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും മഹാഗഡ്ബന്ധന്റെ അവസ്ഥ എന്താണ് എന്ന് ഇപ്പോൾ ചർച്ചകളേയില്ല. അതുകൊണ്ടാണ് ഈ വിഷയം നമുക്കൊന്ന് പരിശോധിക്കേണ്ടി വരുന്നത്. മഹാഗഡ്ബന്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് ആറു പാർട്ടികളുടെ വലിയ സഖ്യമാണ് ബീഹാറിൽ രൂപീകരിക്കപ്പെട്ടത്. ഈ ആറു പാർട്ടികളും ചേർന്നാൽ ബി ജെ പിയെ അട്ടിമറിക്കാൻ സാധിക്കും, വലിയ അത്ഭുതമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ കണക്കുകൾ നിരത്തിയാണ് വാദമുഖങ്ങൾ വന്നത്. ഇപ്പോൾ ഇതാ ആ കണക്കുകൾ അവരെ തിരിഞ്ഞു കൊത്തുകയാണ്. അതായത് മഹാഗഡ്ബന്ധൻ ബീഹാറിലുണ്ടാക്കിയിരിക്കുന്ന സഖ്യ മുന്നണി വീതിച്ചെടുത്ത സീറ്റുകളുടെ എണ്ണം പുറത്തു വന്നിരിക്കുന്നു. അതിൽ ആർ ജെ ഡി ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിക്കും. രണ്ടാം സ്ഥാനത്ത് വരുന്ന കോൺഗ്രസ് പാർട്ടി അറുപത്തിയൊന്ന് സീറ്റുകളിൽ മത്സരിക്കും. മൂന്നാമത്തെ ഏറ്റവും വലിയ പാർട്ടി ബീഹാറിൽ സി പി എമ്മും സി പി ഐയും ഒന്നുമല്ല, C P I M L എന്ന പാർട്ടിയാണ്. അവർ ഇരുപത് സീറ്റുകളിൽ മത്സരിക്കും. സി പി ഐ ഒൻപത് സീറ്റുകളിൽ മത്സരിക്കും. സി പി ഐ എം കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടിയാണ്, പക്ഷെ ബീഹാറിൽ കേവലം നാല് സീറ്റിൽ മാത്രമാണ് മത്സരിക്കുക. ഇനി അവിടെ ഒരു സിനിമാ നടൻ രൂപീകരിച്ച Vikassheel Insaan party V I P എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്. ആ പ്രാദേശിക പാർട്ടി പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കും. ഇതാണ് മഹാഗഡ്ബന്ധന്റെ സീറ്റ് വിഭജനം. ഇതിലാണ് വലിയ തമാശ അടങ്ങിയിരിക്കുന്നത്. ഈ സീറ്റുകളെല്ലാം കൂടി ആകെ കൂട്ടി നോക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകൾ വരും. എന്നാൽ ബീഹാർ നിയമസഭയിൽ ആകെയുള്ള സീറ്റുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നെണ്ണം മാത്രമാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമുള്ള ബീഹാർ നിയമസഭയിലേക്ക് മഹാഗഡ്ബന്ധൻ പ്രഖ്യാപിച്ചിരിക്കുന്ന പാർട്ടികളുടെ സീറ്റിന്റെ പട്ടിക കണക്ക് കൂട്ടിയാൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റ് വരും. അപ്പോൾ തന്നെ വ്യക്തമായല്ലോ മഹാഗഡ്ബന്ധന്റെ അവസ്ഥ എന്താണ്. ഒന്നാം ഘട്ടത്തിലെ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാകുമ്പോൾ മഹാഗഠബന്ധന്റെ നേതാക്കൾ പറയുന്നത് ഇപ്പോഴും ഞങ്ങളുടെ സീറ്റ് ധാരണ പൂർത്തിയായിട്ടില്ല, കാരണം രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും വരുന്നുണ്ടല്ലോ. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയാകുമ്പോഴായിരിക്കും മഹാഗഠബന്ധന്റെ യഥാർത്ഥ രൂപം നിങ്ങൾ കാണുക. ഇതാണ് ഇപ്പോൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന വീരവാദം. എന്തുതന്നെയാണെങ്കിലും കേരളത്തിൽ ഇപ്പോൾ ചർച്ചകളില്ല എന്നുള്ളതാണ് പ്രധാന വാർത്ത. അതായത് ബി ജെ പി അട്ടിമറിക്കാൻ പോകുന്ന വമ്പൻ സംവിധാനം, ഇതിനേക്കാൾ വലിയ മുന്നണി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതായത് ആർ ജെ ഡി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, C P I, C P I M, C P I M L എന്ന് പറയുന്ന ബീഹാറിലെ ഇടതുപക്ഷ പാർട്ടി, കൂടാതെ സിനിമാ നടന്റെ പാർട്ടി. ഇതിൽ കൂടുതൽ ഒരു സഖ്യം ബീഹാറിൽ ആർക്കും ചിന്തിക്കാൻ പോലുമില്ല. മറുവശത്തോ മറുവശത്ത് നിതീഷ് കുമാറിന്റെ പാർട്ടിയും ബി ജെ പിയും മാത്രം, രണ്ടേ രണ്ട് പാർട്ടികൾ. പക്ഷെ ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ബി ജെ പി മുന്നണിയും നേരത്തെ തന്നെ സീറ്റ് വിഭജനമൊക്കെ പൂർത്തിയാക്കി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ തന്നെയാണ് എന്നുള്ളത് പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ചിട്ടയായ ഇലക്ഷൻ പ്രചരണത്തിലും പ്രവർത്തനത്തിലും മുന്നേറുകയാണ്. അപ്പോൾ മറുവശത്ത് മഹാഗഠബന്ധനെ കൂട്ടിക്കെട്ടാനുള്ള നേതാവ് വിദേശത്തായിരുന്നു, ഇപ്പോൾ വന്നതേ ഉള്ളൂ. നമ്മൾ ഓർക്കണം, രാഹുൽ ഗാന്ധി അങ്ങനെയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും വരുമ്പോൾ സീറ്റ് വിഭജനം പോലെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് അപ്രത്യക്ഷനാവാനുള്ള പ്രത്യേക കഴിവ് രാഹുൽ ഗാന്ധിക്ക് ഉണ്ട്. അദ്ദേഹം ഏത് രാജ്യത്ത് പോയി, എന്തിനു പോയി, എന്തായിരുന്നു അവിടെ പോയി ചെയ്തത്, ഇതൊന്നും നമുക്കിപ്പോൾ അറിയാൻ കഴിയില്ല. പക്ഷേ നിശ്ചിത സമയത്ത് അദ്ദേഹം തിരിച്ചെത്തും. അപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരു തന്ത്രമില്ലേ? അതായത് ഇവിടെ സംഭവിച്ചതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ ഈ നാട്ടുകാരനെ അല്ല, ഞാൻ ഇന്ത്യയിൽ പോലും ഇല്ലായിരുന്നു എന്ന് അദ്ദേഹത്തിന് പറഞ്ഞ് കൈകഴുകാനും പറ്റും. ഇതാണ് ഇന്ത്യൻ പ്രതിപക്ഷം ഇന്ന് വരച്ചു വെക്കുന്ന ചിത്രം. അതായത് ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും നേരിടാൻ കഴിയുന്ന ഒരു നേതാവോ അതല്ലെങ്കിൽ ഒരു മുന്നണിയോ ഒരു സംസ്ഥാനത്തും കെട്ടിപ്പടുക്കാൻ അവർക്ക് സാധ്യമല്ല എന്നുള്ള അവസ്ഥയാണ് ബീഹാർ ഇലക്ഷൻ രംഗം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ഇതിൽ മറ്റൊരു സുപ്രധാനമായ കാര്യം കൂടിയുണ്ട്. അതായത് ഇടതുപക്ഷ പാർട്ടികൾ, അവരിൽ സി പി എമ്മും സി പി ഐയും സി പി I M എല്ലും ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായ മൂന്ന് പാർട്ടികളാണ്. ഈ മൂന്ന് പാർട്ടികൾക്ക് ദേശീയ പാർട്ടികളായിട്ടുള്ള കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുക, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയോട് ചേർന്ന് സഖ്യകക്ഷിയായി നിൽക്കുക, അവരുടെ നക്കാപ്പിച്ച കിട്ടുന്നത് മാത്രം മത്സരിക്കുക എന്നൊരു ദയനീയ അവസ്ഥയിലേക്കും വരികയാണ്. അതായത് മുങ്ങാൻ പോകുന്നവർ തമ്മിലുള്ള ഒരു സഖ്യമായി മഹാഗഠബന്ധനുകൾ മാറുകയാണ്. രാഷ്ട്രീയ രംഗത്ത് നിന്ന് തിരോഭവിക്കാൻ പോകുന്ന കോൺഗ്രസ് പാർട്ടിയും രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാൻ പോകുന്ന ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ട സി പി ഐയും സി പി എമ്മും അടക്കമുള്ളവരാണ് ഇപ്പോൾ സഖ്യമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ സഖ്യം എവിടെ എത്തും എന്നുള്ളതിന്റെ കൃത്യമായ ചിത്രം ബീഹാർ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം. പക്ഷെ അതോടൊപ്പം സംഭവിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ അപ്രമാദിത്വം അവസാനിക്കുകയും ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരമുണ്ട് എങ്കിൽ പോലും സഖ്യകക്ഷികൾ അത് വകവെച്ചു കൊടുക്കാത്ത അവസ്ഥ വരികയും ചെയ്യും. ബീഹാർ ഇലക്ഷന്റെ റിസൾട്ടിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഒരു പാർട്ടി എന്നുള്ള നിലയിൽ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് പ്രാദേശിക കക്ഷികൾ കോൺഗ്രസിനെ പരിഗണിക്കാതെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആർ ജെ ഡി പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇത്ര സീറ്റിൽ മത്സരിക്കും, കോൺഗ്രസിന് വേണമെങ്കിൽ ഇത്ര സീറ്റ് തരാം, ഇഷ്ടമുണ്ടെങ്കിൽ മത്സരിക്കാം, ഇല്ലെങ്കിൽ പുറത്തു പോകാം. കോൺഗ്രസിന് പുറത്തേക്ക് പോകാനുള്ള വഴി പോലും അറിയില്ല. അതുകൊണ്ട് ആർ ജെ ഡിയുടെ കീഴിൽ അനുസരണ കുട്ടിയായി നിന്ന് കൊടുക്കുന്ന സീറ്റും വാങ്ങി മത്സരിച്ച് തോൽക്കാമെന്നല്ലാതെ കോൺഗ്രസിന് മറ്റ് യാതൊരു വഴിയുമില്ല. ഇത് തന്നെയാണ് യു പിയിലാണെങ്കിലും മധ്യപ്രദേശിലോ രാജസ്ഥാനിലോ ഗുജറാത്തിലോ ഹരിയാനയിലോ എവിടെയാണെങ്കിലും സി പി എമ്മിന്റെ ഗതി. ഒരു കാലത്ത് കൊടികുത്തി വാണിരുന്ന സി പി എമ്മിന്റെ ത്രിപുരയും പശ്ചിമ ബംഗാളും ഇന്ന് സമ്പൂജ്യമായി നിൽക്കുന്നു എന്നുകൂടി ഓർക്കുമ്പോഴാണ് നമ്മൾ ഈ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവുക. പിന്നെ ആകെ ഒരു പ്രതീക്ഷയുള്ളത് തമിഴ്നാടാണ്. അവിടെ ഡി എം കെ കനിഞ്ഞ് അനു അനുവദിക്കുന്ന ഏതാനും സീറ്റുകൾ, അവരുടെ വിജയസാധ്യതയുള്ള സീറ്റുകൾ വിട്ടുകൊടുത്തിട്ട് മറ്റെന്തോ ഡീലിന്റെ അടിസ്ഥാനത്തിൽ ഒന്നോ രണ്ടോ എം പിമാരും രണ്ടോ നാലോ C P M M L എമാരും ഉണ്ടാക്കാം എന്നതല്ലാതെ അഖിലേന്ത്യാ തലത്തിൽ അപ്രത്യക്ഷമാവുകയാണ് സി പി എം. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി പി എമ്മിന്റെയും സി പി ഐയുടെയും സ്ഥാനത്തേക്ക് C P I M L പോലെയുള്ള പ്രാദേശിക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രാദേശിക പാർട്ടികൾക്കും പിന്നിലായി ദേശീയ പാർട്ടികൾ അസ്തമിക്കുകയാണ്. C P I, C P M രണ്ടും ദേശീയ പാർട്ടികളായിരുന്നു. ഇപ്പോൾ ഇവയ്ക്ക് രണ്ടും ദേശീയ പാർട്ടി എന്ന് പറയാനുള്ള ശേഷിയൊന്നും ഇല്ല. മറിച്ച് പ്രാദേശിക കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ശക്തമായി വരികയും ചെയ്യുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുള്ളിൽ തന്നെ സി പി ഐയുടെയും സി പി എമ്മിന്റെയും ദേശീയ പ്രസക്തി നഷ്ടപ്പെടുകയും കോൺഗ്രസിനോടും ആർ ജെ ഡിയോടും ഒക്കെ വിലപേശാനുള്ള അവസരം പോലും ഇല്ലാതാവുകയും ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രത്തിൽ നിന്ന് തന്നെ ദേശീയ പാർട്ടികളായ സി പി എമ്മും സി പി ഐയും അപ്രത്യക്ഷമാവുകയും ചെയ്യുമ്പോൾ ബീഹാർ പോലെയുള്ള ഇലക്ഷനുകളിൽ അവരുടെ പ്രാതിനിധ്യവും സാന്നിധ്യവും പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ മഹാഗഡ്ബന്ധനുകൾ അവസാനിക്കുകയാണ്. ഒരു കാലത്ത് ഹർകിഷൻ സിംഗ് സുർജിത് എന്ന് പറയുന്ന ഒരു അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലാ സംസ്ഥാനങ്ങളിലും ഓടി നടന്ന മഹാഗഡ്ബന്ധനുകൾ സംഘടിപ്പിക്കുന്നതിൽ മിടുക്കനായിരുന്നു. അങ്ങനെ ഇന്ത്യൻ പ്രതിപക്ഷത്തെ കോൺഗ്രസിനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ അണിനിരത്തിയിരുന്ന ആ സി പി എമ്മിന്റെ ഗതികേടാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. മറുവശത്ത് ആർ ജെ ഡി ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ഒക്കെ ഇനി ഒരു അംഗത്തിന് ബാല്യമില്ലാത്ത രീതിയിൽ അസ്തമിക്കാനും പോവുകയാണ്. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ തേരോട്ടം അക്ഷരാർത്ഥത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ ഇരുപത് സംസ്ഥാനങ്ങളിലും ബി ജെ പിയും ബി ജെ പി മുന്നണിയും ഭരിക്കുമ്പോൾ ബാക്കിയുള്ള എട്ട് സംസ്ഥാനങ്ങളിൽ അന്ത്യശ്വാസം വലിക്കുന്ന പാർട്ടികളുടെ അവസാന മരണമണിയാണ് മുഴങ്ങുന്നത്. അത് തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകത്തിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഉത്തരേന്ത്യയിലെയും ചിത്രം. എന്തു തന്നെയാണെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയം ഇനി കറങ്ങാൻ പോകുന്നത് ബി ജെ പി എന്ന അച്ചുതണ്ടിന്റെ ചുറ്റുമായിരിക്കും എന്നാണ് വ്യക്തമായി കാണുന്ന രാഷ്ട്രീയ ചിത്രം.